മുട്ടിപ്പടി എന്നുള്ള പേര് പോയിട്ടുണ്ട്. ഇനി സലാത്ത് നഗർ എന്നായിരിക്കും പിൻകാലത്ത് അറിയപ്പെടുകയെന്ന മുതൽക്ക്. അപ്പോൾ സലാത്ത് നഗറിലുള്ള ആളുകളാണ് ഇപ്പോൾ ബയ്യത്ത് ചെയ്ത് ആ മഹല്ലുമായിട്ടുണ്ട്.
നാട്ടുകാർ എന്നെ ഏൽപ്പിച്ചതനുസരിച്ച് ഞാൻ തങ്ങളെ ഏൽപ്പിക്കുകയാണ് ഖാദിയാണ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വല്ലൈതുക ഖാദിയൻ ഫീ ഹാദിഹിൽ മഹല്ല മഹല്ലത്തി അൽ മഷ്ഹൂറ ബി സ്വലാത്ത് നഗർ. അൽഹംദുലില്ലാഹ്. പറഞ്ഞു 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 മൈക്കില്ലാത്തതുകൊണ്ടാ പറഞ്ഞു കവിൽത്തു പറഞ്ഞു. അൽഹംദുലില്ലാഹ്. അതാണ് നേതാക്കന്മാരുണ്ടായാലുള്ള ഗുണം. തങ്ങൾ കവിൽത്തു എന്ന് പറഞ്ഞു, പക്ഷെ കേട്ടിട്ടില്ല. അഥവാ മറന്നുപോയ കൊല്ലമുള്ളവർക്ക് നമ്മളോട് ഉണർത്താൻ വേറെ ആൾക്ക് ധൈര്യം ഉണ്ടാവുമോ? താജുൽ അത് പറഞ്ഞു കഴിഞ്ഞു. അല്ല, അങ്ങനെ ഒന്ന് ചോദിക്കാൻ താജുൽ ഉലമക്കല്ലാണ്ട് വേറെ ആൾക്ക് ധൈര്യം വരുമോ? അപ്പൊ അതാണ് നേതാവ് അതിൻ്റെ മേലെ നേതാവ് ഇങ്ങനെ ഉണ്ടാവണമെന്ന് അറിയുന്നത്. അല്ലാഹു തആല താജുൽ ഉലമക്കും ബഹുമാനപ്പെട്ട ഖലീൽ ഇബ്രാഹിം തങ്ങളവർകൾക്കും ഇവിടെ നിറച്ചും തങ്ങന്മാരാണ്. നമ്മളതിൻ്റെ ഇടയിൽ അവരെ ഖാദിമീങ്ങളായിട്ടുള്ള സാധുക്കളാണ്. നമ്മൾക്കെല്ലാവർക്കും അല്ലാഹു തആല ദീർഘായുസ്സും ആഫിയത്തും ഈമാനും ഹിദായത്തും പ്രദാനം ചെയ്യട്ടെ. ലൈലത്തുൽ ഖദ്ർ കൊണ്ട് വിജയികളായ കൂട്ടത്തിൽ അള്ളാഹു നമ്മളെ പെടുത്തട്ടെ. നമ്മുടെ രോഗങ്ങളൊക്കെ അള്ളാഹ് ശിഫയാക്കട്ടെ. നമ്മളെ ബന്ധപ്പെട്ടവരുടെ രോഗങ്ങൾ അള്ളാഹു ശിഫയാക്കട്ടെ. അൽഹംദുലില്ലാഹ്. ഇനി തങ്ങൾ
والسلام على رسول الله.